പണ്ടാരടങ്ങാനായിട്ട് നാശം ഇവിടുന്ന് പോവുകയില്ല.
മാമാ
പടച്ചോനെ, അവന്റെ കാര്യം പറഞ്ഞ് നാക്ക് വളച്ചു കൂട്ടി അകത്തേക്ക് ഇട്ടോളൂ. അപ്പോഴത്തേന് നീർക്കോലി എത്തി.
മാമാ ഞാനെത്തി.
അളിയന്റെ മോനെ മൂശട്ട ചെക്ക പാപ്പാനെ തല്ലിട്ട് ജയിലിൽ പോയോനെ മേലാലി കുടുംബത്തിൽ കേറിയാൽ നിന്നെ കൊല്ലും ഞാൻ. തല്ലല്ലേ മാമ, കൊല്ലല്ലേ മാമ, പറയണ കേട്ട് ഞാൻ നിന്നോളാം മാമ. പണ്ടത്തെ പോലെ ഞാൻ കാശും കൊണ്ട് ഇവിടുന്ന് മുങ്ങൂല. വേണേ കുറച്ചു നേരം നിന്നിട്ട് പൊക്കോട കുരുത്തം കെട്ടോനെ. അല്ല വിരുന്ന് പാർക്കുവാൻ പരുങ്ങി നിൽക്കാതെ തിരിച്ചു പൊക്കോണം. ഓഹോ പോവഹയാ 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 ഒന്ന് പോവഹയാ.
പാത്തുമ്മ, നീ പെട്ടെന്ന് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുക, അവന് പോയിട്ട് വേറെ കാര്യമുള്ളതാണ്.
അയ്യോ ഞാൻ പോകുന്നില്ല, എനിക്ക് ചായ കുടിക്കാതെ പോകാൻ പറ്റത്തില്ലല്ലോ.
അത് ശരി, എന്നാ പാത്തുമ്മ പെട്ടെന്ന് ചായ എടുത്തു, അവന് പെട്ടെന്ന് പോകാനുള്ളതാണെന്ന്.
അങ്ങനെ പറയല്ലേ, പിന്നെ ഉച്ചയ്ക്ക് വെക്കുന്ന ചോറ് കൂടി തിന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ.
ഇടങ്ങേറായില്ലേ പടച്ചോനെ. എന്നാ പാത്തുമ്മ പെട്ടെന്ന് ചോറുണ്ടാക്ക, അവന് ചോറുണ്ടിട്ട് പോയിട്ട് വേറെ കാര്യമുണ്ടെന്ന്.
ആ എന്ന് പറഞ്ഞ വൈകുന്നേരം ഉണ്ടാക്കുന്ന ബിരിയാണി പിന്നെ ആര് തിന്നും?
അലാക്കായില്ല. എന്നാ പെട്ടെന്ന് കോയിനെ വെട്ടിയിട്ട് ബിരിയാണി ഉണ്ടാക്കി കൊടുക്ക് പാത്തുമ്മ, അവന് പോണോന്ന്.
അല്ല എനിക്കറിയാൻ മേലിട്ട് ചോദിക്കുക, എന്നെ പറഞ്ഞു വിടാൻ മാമാക്കന്നെ ഇത്ര ധൃതി
എടാ നിന്നെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളൂല, അത് തന്നെയാ.
ഇവനിപ്പൊ എന്ത് ചെയ്തെന്ന് നിങ്ങളീ പറയണേ?
ആ നിനക്കറിയാൻ പാടില്ലായിട്ടാണ്. എടാ നീ അപ്പുറത്തെ വീട്ടിലെ റസിയനോട് എന്തോ വേണ്ടാതിനെ പറഞ്ഞിട്ട് നീ അവിടെ മാപ്പ് പറയാൻ ചെന്നാർന്നാ?
ചെന്നായിരുന്നു.
എടാ മാപ്പ് പറയാൻ ചെന്ന ഒരാളെ എന്തിനാടാ പിന്നെ അവരെ കൂടിയിട്ട് തല്ലിയത്?
അത് പിന്നെ ഒരു അക്ഷരത്തെറ്റ് പറ്റിയതാ.
എന്തെന്ന്?
കുട്ടി എന്നോട് പൊറുക്കണമെന്ന് പറഞ്ഞത് കുട്ടി എന്റെ കൂടെ പൊറുക്കണമെന്നായിപ്പോയി എന്റെ മാമ.
ആ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവനെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളൂലെന്ന്. നീ കിട്ടുന്ന വണ്ടിക്ക് വിട്ടോ, നീയും കയറിപ്പോടിയകത്ത്.
അയ്യടാ മാമ എനിക്ക് വാങ്ങിത്തരാന്ന് പറഞ്ഞ കവാസാക്കി ബൈക്ക് ഇട്ടാണ്ട് ഞാൻ ഇവിടുന്ന് പോവൂല എന്റെ മാമ.
പടച്ചോനെ ദേവൻ അടുത്ത ചെലവ്. നിനക്ക് എന്തിനാടാ ഇപ്പൊ കവാസാക്കി ബൈക്ക്? എടാ നിനക്ക് പടച്ചോൻ എന്തിനാടാ രണ്ട് കാല് തന്നേക്കണത്?
ഒരു കാല് ബ്രേക്ക് ചവിട്ടാൻ, ഒരു കാല് ഗിയർ മാറാൻ.
നീ ഇനി ബൈക്കിന്റെ കാര്യം ഇവിടെ മുണ്ടിപ്പോകരുത്. എടാ റസാക്ക് ഒരു കവാസാക്കി എടുത്തിട്ടുണ്ടായ പുകിൽ എന്തൊക്കെയാണെന്ന് നിനക്ക് അറിയാമോടാ?
റസാക്കിന്റെ കവാസാക്കി ഒരമ്പോക്കി ഹലാക്കാക്കി തരം നോക്കി തവൻ പോക്കി പുറത്താക്കി തവ സ്റ്റാർട്ടാക്കി വെളിവില്ലാത്ത സീനാക്കി കിടക്കണ് തായ രണ്ടാക്കി ഹലാക്കാക്കി വെടക്കാക്കി റസാക്കിന്റെ കവാസാക്കി.
ആ അതൊക്കെ പോട്ടെ, നമ്മൾ വന്നപ്പോ ചോദിക്കണമെന്ന് വിചാരിച്ചാണ്. എന്താണ് എന്റെ കന്നത്തൊരു നീര്?
അതൊരു ഉമ്മ തന്നതാ.
ഒരു ഉമ്മ തന്നെ അങ്ങനെ നീര് വരുവാടാ.
ആ ഉമ്മ അല്ല, അപ്പുറത്തെ ഐഷയുടെ ഉമ്മ എന്റെ കർണത്തൊട്ടൊന്ന് തന്നതാ.
പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, എന്നെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളൂല. നീ എത്രയും പെട്ടെന്ന് നീ ഇവിടുന്ന് പോയിക്കൊള്ളണം. പോയിക്കോടാ അവിടുന്ന്.
ഏ ഞാൻ പോവൂല, ഇല്ല മാമ എന്നെ തല്ലി കൊന്നാലും ഞാൻ പോവൂല, ഇല്ല പോവൂല.
നീ പോവില്ലടാ? അപ്പൊ നീ പോവില്ല അല്ലേ? എങ്കിൽ ഞാനും ഒരെണ്ണം തരും.
എന്ത്?
ഉമ്മ.
എന്റെ ഉമ്മ.
ഇക്കാ!
പടച്ചോനെ, എന്താണ് പാത്തുമ്മ, എന്തു പറ്റി?
അതോ ആകെ ഇടങ്ങേറായി.
എന്താന്ന്?
നമ്മുടെ മൂത്തുമ്മയും മൂത്താപ്പയും മൂത്തുമ്മയുടെ മോളും കെട്ടിയോനും എല്ലാം കൂടി ഇങ്ങോട്ട് വരുന്നതാ ഇപ്പൊ ഫോൺ വന്ന്.
ഓ ദേ പിന്നെയും പറ്റി വിരുന്നുകാരി. ഇതാകെ ഇടങ്ങേറാവൂല്ല. ഇനി ഈ ചെലവും കൂടി നമ്മൾ എങ്ങനെ താങ്ങൂടി പാത്തുമ്മ?
ഇനി ഈ വീട്ടിൽ ഒരു സാധനം ഉണ്ടാവില്ല, ഒക്കെ അവറ്റകൾ തിന്നു തീർക്കും.
ആ പാത്തുമ്മ, നമുക്കൊരു പണിയായി.
എന്താ മനുഷ്യനെ?
നമുക്ക് രണ്ടുപേർക്കും ചിക്കൻ ബോക്സ് വന്നു.
അല്ലോ, എപ്പോ?
എടിപ്പട അതല്ലെന്ന്, നമുക്ക് രണ്ടുപേർക്കും ചിക്കൻ ബോക്സ് വന്നിട്ട് നമ്മൾ ഇന്ന് കുളിച്ചേ ഉള്ളു. ഈ വീട്ടിൽ ആരെങ്കിലും വന്നാൽ അവർക്കത് പകരും എന്ന് പറഞ്ഞ് നമ്മൾ അവരെ പേടിപ്പിക്കണം. മനസ്സിലായാ?
ആ മനസ്സിലായി.
നമുക്ക് രണ്ടുപേർക്കും ചിക്കൻ ബോക്സ് വന്നിട്ട് നമ്മൾ ഇന്ന് കുളിച്ചേ ഉള്ളു.
ആ
4 ദിവസത്തിനുള്ളിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് അവർക്ക് പകരും എന്നൊക്കെ പറഞ്ഞ് അവരെ അങ്ങോട്ട് പേടിപ്പിച്ചേക്കണം.
ആ ആ ആ
അപ്പൊ അവര് തിരിച്ചു പോക്കോളും. മനസ്സിലായാ?
ആ ആ മനസ്സിലായി മനസ്സിലായി.
ഇങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് വരില്ല കേട്ടോ, ആരും കേറി വരില്ലേ.
ശരിയാ ശരിയാ, ഇങ്ങോട്ട് വരല്ലേട്ടാ, ചിക്കൻ ആയിരുന്നു ചിക്കൻ.
അതല്ലെന്ന്, ഞങ്ങൾക്ക് ചിക്കൻ ബോക്സ് വന്നിട്ട് ഇന്ന് കുളിച്ചിട്ടുള്ളൂ. കുളിക്കണേന്റെ അന്ന് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും പകരും. വേഗമൊക്കെ പൊയ്ക്കോളാൻ.
വരല്ലേ വരല്ലേ, പകരും പകരും.
ചിക്കൻ ബോക്സ് ഞങ്ങൾക്ക് പകരൂല.
അതെന്താ
അതെന്താ?
ചിക്കൻ ബോക്സ് വന്നിട്ട് ഞങ്ങൾ ഇന്നലെ കുളിച്ചതേ ഉള്ളൂ.
വന്നിട്ട് പടച്ചോനെ.